വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം.
ഒരു തരത്തിലും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. ഈ മോദി കയറിയിട്ട് എന്ത് ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി?
ഇല്ലായ്മ ചെയ്യാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ള പരിപാടിയാണ്.
മൊത്തം കള്ളം കാവട്ടി, ലോകം മൊത്തം നശിപ്പിക്കുക.
കഴിഞ്ഞ ഭരണം നല്ലതായിരുന്നു, പക്ഷെ അവർ വർഗീയതയാണല്ലോ അവർക്കുള്ളത്.
വീണ്ടും മോദി സർക്കാർ തുടർഭരണം നേടിയിരിക്കുകയാണ്. ഇതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് നേട്ടം? നമുക്ക് അഭിപ്രായങ്ങൾ തേടാം.
അത് വളരെ മോശമായിട്ടുള്ള ഭരണമാണ്. ഇപ്പോൾ ഏത് രീതിയിലുള്ള സർക്കാർ വന്നാലും ഇനി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നല്ലൊരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ജനങ്ങളെ അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്. നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെങ്കിൽ ഇനിയിപ്പോൾ രാഷ്ട്രപതി ഭരണം നമ്മുടെ ഇന്ത്യയിൽ വരണം, എന്നാലേ ഇവിടെ മെച്ചപ്പെടുകയുള്ളൂ.
കഴിഞ്ഞ ഭരണം നമുക്ക് വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഈ തവണ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. പക്ഷേ ന്യൂനപക്ഷത്തിന് ഇല്ലായ്മ ചെയ്യാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതായത് ഞങ്ങളെപ്പോലുള്ള മുസ്ലിങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ള പരിപാടിയാണ്. അത് ഇനിയിപ്പോൾ അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
നമുക്കൊന്നും പറയാനില്ല.
പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത് കൊന്നതും അതൊക്കെ ഈ മണിപ്പൂരിലെ സംഭവമാണ്. ഈ മോദി കയറിയിട്ട് എന്ത് ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി? ഈ ബഹിരാകാശത്തേക്ക് പുള്ളി എപ്പോ നോക്കിയാലും ഈ വാണം വിട്ടോണിങ്ങനെ മറ്റേ ഇത് വിട്ടുകൊണ്ടിരിക്കാനല്ലേ നേരമുള്ളൂ. ഇവിടെ പാവപ്പെട്ടവന് അരി മേടിക്കാനോ അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ ഒരു സ്കൂളിൽ പോണ ഒരു കൊച്ചങ്ങൾക്ക് ഒരു പുസ്തകം മേടിക്കാനോ ബുക്ക് മേടിക്കാനോ ഇതിനൊന്നും ആ കാശ് അവർക്കില്ല. കർഷകന്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ ദേ വെള്ളം കയറി ആലപ്പുഴയിലോ അതുപോലെ ഓരോ സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറി നെല്ല് വിതയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കാണ്. ഇതൊന്നും കാണാനുള്ള കണ്ണ് അവർക്കില്ല. പാവപ്പെട്ടവന്റെ കുടിലേക്ക് ഇറങ്ങി വന്ന് നോക്കാനുള്ളൊരു ഇതില്ല അവർക്ക്, അങ്ങനെ ഒരു മനസ്സില്ല. സുരേഷ് ഗോപി ഇവിടെ എന്തുണ്ടാക്കുന്നോ പറയണ, കേരളത്തിൽ ഒന്നും ഉണ്ടാക്കാൻ പോളവൻ എന്ന് പറഞ്ഞാൽ BJPകൾ ചെയ്യണത് മുഴുവനും ഒരു തരത്തിലും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. ഇത് പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റാനുള്ള, പണക്കാർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. സാധാരണക്കാരന് ഒരു വണ്ടി മേടിച്ചാൽ പാവപ്പെട്ടവന് പെട്രോൾ അടിക്കണമെങ്കിൽ അവന് കുടുംബം കണ്ട ഗതികേടായി. അതേമാതിരിയായി കർഷകന് ജീവിക്കാൻ പറ്റണില്ല. ഒരു ബിസിനസ്സുകാർക്ക് ജീവിക്കാൻ പറ്റണ്ടോ? സാധാരണക്കാരന്റെ പിള്ളേക്ക് വെക്കണ പച്ചക്കറികളുടെ വില എടുത്ത് നോക്ക്, പലചരക്ക് കടയിലെ സാധനങ്ങളുടെ വില എടുത്ത് നോക്ക്. സാധാരണക്കാരൻ, ഞാൻ പറഞ്ഞ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം. അല്ലാണ്ട് കസേരം സിംഹാസനത്തിൽ കയറി ഇരുന്നുകൊണ്ട് ഭരിക്കാൻ നോക്കിയിട്ട് ഭരണം ചൊവ്വാവൂല. ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ കണ്ണുനീര് ഒപ്പാൻ പറ്റിയൊരു പ്രധാനമന്ത്രി അല്ല ഇപ്പൊ സത്യത്തില്.
ഈ വർഷത്തെ ഭരണം അങ്ങനെ കഴിഞ്ഞ വർഷത്തെ പോലെ അല്ലെങ്കിൽ ഒന്നുകൂടി ബെറ്ററാവാൻ സാധ്യതയുണ്ട്. പ്രതിപക്ഷമുണ്ട്, ശക്തമായ പ്രതിപക്ഷമുണ്ട്. പഴയ പോലെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല.
വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അയോധ്യ അല്ല, ഒന്നും ഏറ്റിട്ടില്ല. ഇന്ത്യക്കാർക്ക് എന്ത് ഗുണമാണത് ഈ മോദിയെ കൊണ്ടുണ്ടായിട്ടുള്ളത്? ഒരു ഗുണവുമില്ല.
മോദി സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ മൂന്നാം ഭരണവാഴ്ചയെ പറ്റിയുള്ള അഭിപ്രായം?
അതിനെക്കുറിച്ച് മോശം അഭിപ്രായം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങള്
മോദി സർക്കാരിന്റെ അഭിപ്രായത്തെ പറ്റി ഒരു അഭിപ്രായമില്ല. ആ മോശമാണ്, മോശമാണ്. അയോധ്യയല്ല, അയോധ്യയല്ല, അവിടെ ബാബരി മസ്ജിദ് ഉണ്ടായ സ്ഥലമുള്ള ബാബരി മസ്ജിദ് ഉണ്ടായടുത്ത് ബാബരി മസ്ജിദ് പൊളിച്ചു കളഞ്ഞിട്ട് അല്ല, മുസ്ലിങ്ങളുടെ ഭൂമി കയ്യേറിയിട്ടാണല്ലോ അവിടെ പള്ളി പണിതത്. അത് മുസ്ലിങ്ങളുടെ സ്ഥലമുള്ളത്. അത് കോടതി ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഇനിയിപ്പോൾ കോടതിനെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷെ എന്നിരുന്നാൽ തന്നെ പള്ളി ഇരുന്ന സ്ഥലം പള്ളി തന്നെ.
ഇരുന്ന് ജീവിക്കാനേ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല.
ഇവിടുത്തെ ഭരണത്തെ പറ്റി എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഭരണമാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. മോദി സർക്കാരിനെ താഴ്ത്തി ഇറങ്ങി ഭരണം പോയിട്ട് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരണമെന്നാണ് പൊതുവെ ഇപ്പോൾ ഇവിടെ ഉള്ള തൊഴിലാളികൾ എല്ലാവരും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കൊക്കെ വളരെ മോശമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു മാറ്റം വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇപ്പോൾ പറയാറായിട്ടില്ല സംഭവം. എന്നാലും കഴിഞ്ഞ ഭരണം നോക്കുമ്പോൾ വളരെ മോശമായിരുന്നു. ആവശ്യം അങ്ങനെ തന്നെ ആവും എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ.
வேஸ்ட்டு. என்னை பொறுத்த வரைக்கும் மோடி is waste 100%. ஏன்னா ஒரு படிப்பறிவு இல்லை, ஒன்றும் இல்லை. நாட்டை ஒரு குரங்கு கையால் கொடுத்தா எப்படி இருக்கும், அது போல தான் இப்போ இருக்குது. ஜனங்க எவ்வளவோ ஜனங்க கஷ்டப்படுறாங்க இன்னமும். இது வேஸ்ட்டு.
ഭരണം വർഗീയപരമായിട്ടുള്ള ഇതില്ലാതിരുന്ന ഏറ്റവും നല്ലത്. കഴിഞ്ഞ ഭരണം നല്ലതായിരുന്നു, പക്ഷെ അവർ വർഗീയതയാണല്ലോ അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യോജിക്കാൻ പറ്റില്ല.
എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല ഈ രാഷ്ട്രീയം.
ഭരണം കുഴപ്പമില്ല. മോദി ഭരണം കേരളത്തിൽ എന്നാലേ ഇവിടുത്തെ CPM-കാരുടെയും LDF-കാരുടെയും UDF-കാരുടെയും സ്വഭാവം തീരത്തുള്ളൂ. ഇത്ര അഹങ്കാരം, അഴിഞ്ഞാട്ടം, നല്ല ഭരണം ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത്. സുരേഷ് ഗോപി ജയിച്ചതിന് വളരെ നന്ദി. ഞാൻ LDF-കാരനാ, പക്ഷെ എനിക്ക് LDF-കാരെ പഠിച്ച് മൊത്തം കള്ളം കാവട്ടി ലോകം മൊത്തം നശിപ്പിക്കുക.
ഇവിടെ ഇനിയും നന്നായിട്ട് ഭരിക്കണമെന്നുള്ളതാണ്. അയോധ്യ ഗുണമല്ല, അയോധ്യയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതല്ലാതെ ഉള്ള ഭരണത്തിൽ കുഴപ്പമൊന്നുമില്ല. അയോധ്യയിൽ ഇപ്പോൾ രണ്ട് പക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണല്ലോ, അതുകൊണ്ടിട്ട് ഉള്ള ഇതുണ്ട്.
മോദി സർക്കാരിന്റെ ഭരണം കുഴപ്പമില്ല, ന്യായമായ രീതിയിൽ. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഓരോന്ന് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഇതാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായം.
ഭരണം ആയിട്ടില്ലല്ലോ, ഭരണം ഇപ്പം നമുക്കൊന്നും പറയാറായിട്ടില്ലല്ലോ. കഴിഞ്ഞ തവണ രണ്ടു തവണ നല്ല ഭരണമായിരുന്നു.
നല്ല ഭരണമെന്ന് പറയാം.
മോദി സർക്കാരിന്റെ ഭരണം ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഭരണമാണ്. നല്ല അഭിപ്രായം.
ഭരണത്തെ പറ്റിയുള്ള അഭിപ്രായം?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. കുഴപ്പമൊന്നുമില്ല. സുരേഷ് ഗോപി അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും.
കുഴപ്പമില്ല. കേരള BJP അങ്ങ് എടുത്താലോ?
BJP എടുക്കട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാരും ഭേദമാണ് അവര്. അതെ, പിണറായിനൊന്ന് ഇറക്കാൻ നോക്കാമോ? അവനാള് ശരിയല്ല. പിണറായി വിജയൻ അവനാള് വെറും കഞ്ഞിയാ.
ഒരു കുഴപ്പമില്ല, ഒരു തീവ്രവാദികളുടെ അനങ്ങൂല, ഒരു കുഴപ്പമില്ല. മോഡി സർക്കാരിന്റെ അടുത്തേക്ക് വന്നാൽ വെച്ച പണി പാട് പാളും. മോഡി അല്ലാതെ ഈ രാജ്യം വേറെ ഒരാൾക്ക് ഭരിക്കാൻ പറ്റില്ല. മോഡി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. എത്ര വലിയ തീവ്രവാദികൾ വന്നാലും അവർ നാട്ടിലേക്ക് ഓടും.
കേന്ദ്രത്തിൽ ഇപ്പോൾ ഇവിടുന്ന് പോയ മന്ത്രിമാരെ എന്ത് തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് നോക്കിയിട്ട് നമുക്ക് ഇനി അടുത്ത വർഷം
അയ്യോ, നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. ഇത് 5 കൊല്ലം കൂടി അദ്ദേഹം ഭരിക്കണം.
കൊല്ലം കുഴപ്പമുണ്ടായില്ല, ആദ്യത്തെ 5 വർഷം കുഴപ്പമുണ്ടായില്ല. പിന്നെ മൊത്തത്തിൽ റിമാർക്കലാണ് ഇങ്ങോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തരവാണ് അതിൻ്റെ ഇത്. എല്ലാ ജനങ്ങളെല്ലാവരും ഒന്ന് തിരിഞ്ഞ് ഇത് തന്നെയാണ് വന്നേക്കുന്നത്, ചിന്തിച്ച് തന്നെയാണ് വന്നേക്കുന്നത്.
മോശമാന്ന് പറഞ്ഞാൽ
ആരും പറഞ്ഞില്ലേ, ഇനി പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഭൂരിപക്ഷം ആൾക്കാർ എന്താ പറയുന്നത് അതോടൊപ്പം തന്നെ.
ഇതല്ലേ നല്ല അടിപൊളി പാർട്ടി, നല്ല ഭരണം കാഴ്ചവെക്കും.
ഈ മോദി ഭരിക്കണ സമയത്ത് രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ പാവപ്പെട്ടവന്റെ കുടിലേക്ക് ഒരു ആനുകൂല്യങ്ങൾ വന്നുകൊണ്ടിരുന്നേനെ. ഇത് പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റാനുള്ള, പണക്കാർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. സാധാരണക്കാരന് ഒരു വണ്ടി മേടിച്ചാൽ പാവപ്പെട്ടവന് പെട്രോൾ അടിക്കണമെങ്കിൽ അവന് കുടുംബം കണ്ട ഗതികേടായി. അതേമാതിരിയായി കർഷകന് ജീവിക്കാൻ പറ്റണില്ല. ഒരു ബിസിനസ്സുകാർക്ക് ജീവിക്കാൻ പറ്റണ്ടോ? എല്ലാം ഇപ്പൊ സ്വർണത്തിന്റെ വില, അതാരും പരാതി പറയാനില്ല. സ്വർണത്തിന് വില കുതിച്ച് കയറി കഴിഞ്ഞാൽ ഒരാൾക്കും പരാതി പറയാനില്ല. കാരണം ആരോടാ പരാതി പറയണ്ടേ? ആരോടും പരാതി പറയാനില്ല. സാധാരണക്കാരന്റെ പിള്ളേക്ക് വെക്കണ പച്ചക്കറികളുടെ വില എടുത്ത് നോക്ക്, പലചരക്ക് കടയിലെ സാധനങ്ങളുടെ വില എടുത്ത് നോക്ക്. സാധാരണക്കാരൻ, ഞാൻ പറഞ്ഞ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം. അല്ലാണ്ട് കസേരം സിംഹാസനത്തിൽ കയറി ഇരുന്നുകൊണ്ട് ഭരിക്കാൻ നോക്കിയിട്ട് ഭരണം ചൊവ്വാവൂല. അത് മറ്റുള്ള പുറം രാഷ്ട്രക്കാർക്ക്, അത് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ ലണ്ടനിലേക്കോ അല്ലെങ്കിൽ റഷ്യയിലേക്കോ ഒക്കെ ഉള്ള ഓരോരുത്തരുടെ മുമ്പിൽ ഞെളിഞ്ഞ് നിന്ന് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അന്ന് ഞെളിഞ്ഞ് നിൽക്കാന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ കണ്ണുനീര് ഒപ്പാൻ പറ്റിയൊരു പ്രധാനമന്ത്രി അല്ല ഇപ്പൊ സത്യത്തില്. അതിന് രാഹുൽ ഗാന്ധിനെ കഴിഞ്ഞുള്ള ഒരാളെയും കിട്ടില്ല ഈ ലോകത്ത്.